അല്ലാഹുവേ, പരിശുദ്ധമായ മദീനയിലെ പച്ചക്കുബ്ബയുടെ ചിത്രം കാണുമ്പോ എപ്പോഴാണ് ഇനിയൊന്ന് മദീനയിലേക്ക് എത്തുക എന്ന് മനസ്സ് വല്ലാതെ വേദനയോടെ ചോദിക്കുകയാണ്. അല്ലാഹുവേ, ആരോടാണ് ഈ വിഷമം പറയുക? എത്ര ആളുകളാ എല്ലാ സൗകര്യവും കയ്യിലുണ്ട്, മദീനയിലേക്ക് പോകാനുള്ള പണം വരെ തയ്യാറെടുത്തു വെച്ചവരുണ്ട്. പക്ഷേ ഒന്ന് ആ മണ്ണിലേക്ക് എത്താൻ കഴിയുന്നില്ലല്ലോ. ആരോടാണ് ഈ വേദന പറയേണ്ടത്? നാദാ, എത്രയും പെട്ടെന്ന് മദീനയിലേക്കുള്ള വാതിലുകൾ നീ തുറന്നു തരണേ അല്ലാ, നീ ഫത്ഹ് നൽകണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിൽ വെച്ച് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, മദീനയിലേക്കൊന്നെത്തിക്കണേ അല്ലാ. മദീന എന്തൊരു സുന്ദരമായ നാടാണ്, എന്തൊരു ആനന്ദത്തിന്റെ നാടാണ്. ലോകത്തെ ഏറ്റവും പവിത്രമായ ഏറ്റവും പരിശുദ്ധമായ മണ്ണ്, ആ മണ്ണ് മദീനയുടെ മണ്ണല്ലയോ? മദനീയത്തിന്റെ കഴിഞ്ഞ പരിപാടികളിൽ മദീനയാണോ മക്കയാണോ എന്ന വിഷയം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും പുണ്യമേറിയ മണ്ണ് അത് മദീനയുടെ മണ്ണാണോ അത് മക്കയുടെ മണ്ണാണോ? എൻ്റെ സ്വന്തം ചാനലിലും ഞാൻ അതിൻ്റെ പ്രഭാഷണത്തിന്റെ ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. മദീനയാണോ ഏറ്റവും പവിത്രമായ മണ്ണ്, അതല്ല മക്കയാണോ? ചരിത്രത്തിലെ എല്ലാ പഠനങ്ങളും വിധേയമാക്കിക്കൊണ്ട് വലിയ മഹാന്മാർ ആ വിഷയമായി ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും പറയട്ടെ, ആ വിശുദ്ധമായ മദീനയിലെ ഒരു മണ്ണുണ്ട്. അത് ഏത് മണ്ണാണെന്നറിയോ? റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ വനബിയുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പുന്നാര ഹബീബായ തങ്ങളുടെ പരിശുദ്ധമായ പരിഭാവനമായ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണ് വല്ലാത്ത മണ്ണാണ്. ആ മണ്ണിലേക്ക് ഒട്ടിച്ചേരാനാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത്. ആ മണ്ണിലേക്ക് അലിഞ്ഞു ചേരാനാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത്. ആ മണ്ണിലേക്ക് ഇനിയതേ, ആ മണ്ണിൽ തന്നെയാണ് എന്നെ മറവ് ചെയ്യേണ്ടത്, ആ മണ്ണിൽ കിടക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത് എന്ന് പിന്നീട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഈ ഭൗതികമായ ലോകത്തേക്ക് കടന്നു വന്നിട്ട് അവിടുന്നും പ്രഖ്യാപിക്കുമെങ്കിൽ ഏതാണ് ആ മണ്ണ്? വിശ്രമിക്കുവാൻ, അന്ത്യവിശ്രമം കൊള്ളുവാൻ, നമ്മുടെ ഖബറാകുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണാണ്, മദീനയിലെ മണ്ണാണ്. അല്ലാഹുവേ, ആ മണ്ണിൽ അലിഞ്ഞു ചേരാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മദീനയിലേക്ക് പോകണം മദനീയത്തിലൂടെ. അതിനാണ് നമ്മൾ മദനീയം ആരംഭിച്ചത്. ആ മദീനയോടുള്ള ഇഷ്കും മഹബത്തും, ആ മദീനയോടുള്ള സ്നേഹവും പ്രിയവും നമ്മുടെ ഹൃദയാന്തരങ്ങളെ പിടിച്ചു കുലുക്കണം. എല്ലാ സമയവും നമുക്ക് നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം മാറ്റിവെക്കണം. ഇലാ മദീനത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ സാറനി മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. പരിശുദ്ധമായ മദീനയിൽ വന്നിട്ട് ഓ മുഅ്മിനീങ്ങളെ, ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, മൻസാറനി മുതഅമ്മിദാ, മനസ്സറിഞ്ഞ് നല്ല മനസ്സോടെ, നല്ല ചിന്തയോടെ, നല്ല ഹൃദയത്തോടെ, നല്ല ഖൽബോടെ ആ പരിശുദ്ധമായ മദീനയിലെ ഹുജ്റത്തു ശരീഫിന്റെ അകത്തളങ്ങളിലെ അതേ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും ഒരു പോറല് പോലും ഏൽക്കാതെ എങ്ങനെയാണോ ഹബീബായ തങ്ങൾ വഫാത്തായത്, അതുപോലെ മദീനയിൽ ഹബീബായ തങ്ങളുണ്ട് എന്ന വിശ്വാസത്തോടെ ആരെങ്കിലും മദീനയിൽ ചെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സിയാറത്ത് ചെയ്താൽ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. ആരുമാരുമില്ലാത്ത മഹ്ശറാവൻ സഭയിൽ ഒരു ചാൺമുകളിൽ സൂര്യനും ചുട്ടുപൊള്ളുന്ന ചെമ്പിന്റെ പ്രതലമുള്ള ആ മഹ്ശറാവൻ സഭയിൽ നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് ലോകത്തെ എല്ലാ അമ്പിയാക്കളും എല്ലാ ഔലിയാക്കളും എല്ലാ സ്വാലിഹീങ്ങളും എല്ലാ മനുഷ്യന്മാരും വിലപിക്കുമ്പോ ഫീ ജിവാരി, അവനെന്റെ തണലിലാണ്, അവരെന്റെ തണലിലാണ്, അവരെന്റെ ജിവാറിലാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ആ ഹബീബായ തങ്ങളെയാണ് നമ്മൾ ഇഷ്ക് വെക്കുന്നത്. പറയട്ടെ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസല്ലേ? ഹബീബായ തങ്ങളുടെ കൂടെ നാളെ മഹ്ശറയിൽ അവിടത്തെ ജിവാറിൽ ഒന്ന് ഒരുമിച്ച് കൂടണം. പ്രതീക്ഷ അത് മാത്രമേയുള്ളൂ. ശഫാഅത്തിന്റെ അധികാരം അള്ളാഹു നൽകുന്ന നേതാവല്ലേ, ഹൗദുൽ കൗസർ വിതരണം ചെയ്യുന്ന നേതാവല്ലേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിൽ വെച്ച് ലക്ഷക്കണക്കിന് സ്വലാത്തുൽ ഫാത്തിഹുകളാണ് ചൊല്ലിയത്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ആമീൻ പറയുന്നുണ്ട്. അല്ലാഹുവേ, ആ മദീനയിലേക്കൊന്നെത്തിക്കണേ അല്ലാ, ആ മദീനയിലേക്കൊന്നെത്തിക്കണേ അല്ലാ, ആ മദീനയിലേക്ക് ഒന്ന് എത്തിക്കണേ അല്ലാ. വിശുദ്ധമായ ഖുബ്ബത്തുൽ ഖളറായിന്റെ താഴെ നിന്ന് ഹുജറത്തു ശരീഫിന്റെ അകത്തളങ്ങളിലിരുന്ന് നമ്മൾ കാണുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മനമറിഞ്ഞ്, ഹൃദയം നിറഞ്ഞ്, ഖൽബ് നിറഞ്ഞ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്ന് സലാം പറയണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.